ഏകദേശം എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാണ് ഇന്നത്തെ വ്ളോഗ് ഒരു ഹെവി ഐറ്റം തന്നെ ആയിരിക്കും. കാരണം നിങ്ങൾ യൂട്യൂബിനകത്ത് കാർ ഷോപ്പിംഗ് കണ്ടാണ്, ഹൗസ് ഷോപ്പിംഗ് കണ്ടാണ്, പക്ഷേ yacht shopping first time on Malayalam YouTube ആയിരിക്കും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. സോ അതിനുവേണ്ടി ഞാൻ എന്താ ദുബായിലെ ഒരു സീക്രട്ട് ലൊക്കേഷനിലാണ് വന്നേക്കുന്നത്. സോ എനിവേ നമുക്കകത്ത് ചെന്നിട്ട് മൈദി മച്ചാനെ മീറ്റ് ചെയ്തിട്ട് യാട്ട് ഷോപ്പിംഗ് എങ്ങനെയാണ്, യാട്ടിൻ്റെ പ്രൈസും അതിൻ്റെ ഡീറ്റെയിൽസും പരിപാടികളെല്ലാം നമുക്ക് ചോദിച്ചറിയാം. ഇവിടെ കുറേ യാട്ട്സുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. സോ ഇതിൻ്റെയൊക്കെ റേറ്റും പരിപാടികളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
All good, brother.
ടു ബി ഓണസ്റ്റ് ഇത് എൻ്റെ First experience ആണ്.
Good.
നമുക്ക് എന്തായാലും എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം.
How are you?
സത്യം പറഞ്ഞാൽ പക്ക ഒരു മൊണാക്കോയിലൊക്കെ വന്നൊരു വൈബ് കേട്ടോ. ഇതൊക്കെ കണ്ട് സീൻ തന്നെ. ഇതിനകത്ത് പകുതിയുള്ളത് പ്രൈവറ്റ് യാട്ട്സ് കേട്ടോ. അതായത് ആൾക്കാർ വാങ്ങിച്ചിട്ട് അവർക്ക് തോന്നുമ്പോൾ പുറത്ത് പോകത്തില്ലേ, ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടുള്ളത്. എന്താ ഇവിടുത്തെ ഈ പാർക്കിംഗ് ഡോക്ക് കണ്ടോ, ഇവിടെ ഒരു കൊല്ലം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫീസ് ഏകദേശം 40,000 ദിർഹംസാണ്. എന്താ അല്ലേ അവിടെ നിന്ന് ഈ യാട്ടൊക്കെ ഉണ്ട്. ആ DP എന്നുണ്ട, ആ DP നിങ്ങൾ കാണുകയാണെങ്കിൽ അത് പ്രൈവറ്റ് യാട്ടാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. DT ആണ് ഈ ടൂറിസത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന യാട്ട്. ഓരോ കേസ്. അപ്പോൾ ഇതാണ് നമ്മൾ നോക്കാൻ വേണ്ടി വന്ന yacht. How big is this?
No, not this one. That one.
Oh, that one.
No, the right side one.
<laughs> Okay,
This, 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 this.
which one?
This one.
This one. How many feets is this?
50.
Okay, ഇത് ഏകദേശം 50 ഫീറ്റിൻ്റെ ഒരു യാട്ടാട്ടോ ഇത്.
Santosh bro, இது பார்த்தாச்சா நீங்க?
എന്തല്ലേ,
Sorry?
You had a look?
ആ
No, no.
Santosh bro, I'll tell you from the start what I want to do.
Okay.
The flybridge I want to extend.
Mm-hmm.
Okay. And I want to have a seating here.
Mm-hmm.
And upside there's a big one.
പഴക്കമുള്ള യാട്ടാട്ടോ ഇത്.
Come here, bro.
Do you do this kind of job? Fiberglass, you don't do, right?
No.
No.
What are your niche?
He will do upholstery, interior,
We'll do upholstery, which is basically the
Okay.
teak.
interior and
Okay.
നമുക്കെന്തായാലും കേട്ടോ നമ്മുടെ യാട്ടിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്.
protection covers.
ഓ, എന്നെക്കാളും പ്രായമുള്ളൊരു
Okay.
So they replaced the cushion 2 years ago, but I mean, they are still new, but I think that you need to replace them anyway.
യാട്ടാണ് നിങ്ങളുടെ കാണുന്നത്. എന്തല്ലേ
Yeah.
When we are doing for charter, we have to change it.
എന്താണ് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ബെഡ്റൂമും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഇതൊരു ബെഡ്റൂമാണ്.
Yes, bro.
Okay.
Bedroom, washroom, പിന്നെ അത് ഇപ്പുറത്ത് നമ്മുടെ സ്റ്റാഫിനൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള bedroom ഉണ്ട്.
Yeah, இது two இந்த ஒரு சைடு மட்டும் சீட்டிங் வச்சுட்டு one other side we have to keep a TV. That TV, and we have to change this leather seating.
ഓ, ഇവിടെയും ബെഡ്റൂം കേട്ടോ. കൊള്ളാം.
We have to change it.
So this area you'll just get rid of and you'll put table, I guess.
Yeah, not table, like a cabinet,
Cabinet with a proper TV.
Cabinet.
with that proper TV. And inside the interiors may be nice, but we have to change the complete wooden panelings and everything.
full make over ചെയ്യാനുള്ള plan. ഇത് ഫുള്ള് മാറ്റുമെന്ന് തോന്നുന്നില്ല.
Inside we have to change all the wooden works.
ഇത് ഫുള്ള് റീഫർബിഷ് ചെയ്യാൻ പോവാ.
Yeah.
എന്താണ്ടൊക്കെ നോക്കുന്നുണ്ടോ മച്ചാൻ?
Also, in restrooms, these things, bro. These things should be main thing. It should be posh, classy, not too much of elements or something.
I understand. I get you. Yeah. This is now and this is something that you want to do, I guess.
Yeah, yeah, yeah.
The change there you can see. All of this was wooden before, same color, same style.
Okay,
So they did vinyl wrapping.
okay.
They did wrapping on all of the
പണ്ടത്തെ type AC.
Wooden area.
Yeah, it's cheaper and it goes much faster. Yeah.
Yeah.
ഇതാട്ടോ ഈ യാട്ടിൻ്റെ മെയിൻ കോക്പിറ്റ് എന്ന് പറയുന്നത് അല്ലേ? ഇത് ഫുള്ള് ഇനി നിങ്ങൾ റിമൂവ് ചെയ്യുന്നു തോന്നുന്നു അല്ലേ? ആ bro,
Need help?
No, bro. One hand is enough.
ഒറ്റ കൈ വെച്ചിട്ടാണ് കയറി വന്നേക്കുന്നത്. പറയല്ലോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. നമ്മളൊരുമാതിരി മൊണാക്കോയിലോ ഗ്രീസിലൊക്കെ വന്ന പോലെ ഒരു വൈബാണ് ഇതാ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ മൈദ മച്ചാൻ്റെ മീറ്റിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി എന്തായാലും നമുക്ക് മച്ചാൻ്റെ അടുത്ത് ചോദിക്കാം, എന്തുകൊണ്ട് ഈ യാട്ട് എടുത്തു, എന്താണ് ഇത് വെച്ചിട്ടുള്ള ഉദ്ദേശം, പരിപാടിയെല്ലാം ചോദിക്കും. So Maidin bro, by the way, Maidin മച്ചാൻ തമിഴ്നാട്ടിൽ നിന്നാണ്. So Maidin bro, I have one question. Why did you buy this? It's very old, no?
It's not old. It's new.
Yeah,
If the engine hours are less, it's new.
okay.
If it's driven less than 1,000 hours, it's considered as new. We have to see when we are buying the yacht, the three things we have to see is the hull, the bottom of the yacht, the generator, the engine. That's it.
Okay, ഈ നാല് കാര്യങ്ങൾ നോക്കി ഈ നാലും ടിക്കാണെങ്കിൽ സാധനം എടുക്കാം.
Yeah,
സോ ഇതിനകത്ത് വർഷത്തിന്റെ പഴക്കമൊന്നും നമ്മൾ നോക്കത്തില്ല അല്ലേ?
yeah.
Year and all doesn't matter.
That one is also 1991 something, but it looks brand new, right?
പക്ഷേ
How do you feel that?
yes, and they are also refurbishing it, if I am not mistaken.
Yeah, they are refurbishing.
So what all are you planning to do with this yacht?
Complete interior changeover, refurbish, wooden change.
ഓ, ഇത് ഫുള്ള് മാറ്റണേ, നല്ല പഴക്കമുള്ള Yacht.
Yeah, paneling.
പിന്നെ this is the name of the company, yeah, Gulf Craft.
Yeah, that's Gulfcraft. It's a Middle East brand.
ഇത് എവിടെ നിന്നുള്ള കമ്പനിയാ? Middle East brand.
Yeah, just like Mercedes for the yachts.
Okay okay. ഓ, അങ്ങനെ പറയാൻ പറ്റും.
No, not Mercedes. Is there any local car brand? Middle East?
Okay, ജർമ്മനിയിൽ മെഴ്സിഡീസ് ഉള്ള പോലെ ഇന്ത്യയിൽ ടാറ്റ, അങ്ങനെ
<laughs> German, Indian, Tata. Hey, not Tata.
എന്തായാലും കൊള്ളാം. ഇത് ഫുള്ള് എടുത്ത് കളയല്ലേ?
Cheesy. We'll throw all of this. We'll completely change and we'll do all the seating here and we'll do a lot of interior works. It's completely, it looks nice for charter, but we have set of premium clients, premium luxury.
interior works ആണ് മെയിൻ പരിപാടി. ആ,
We are known for luxury, so we'll do everything in premium level.
ഇത് ഫുള്ളും എടുത്ത് കളയാം. അതാണ് നേരത്തെ മീറ്റിങ്ങിനകത്ത് മച്ചാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ആ സാധനമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഒരു വലിയൊരു യു ഷേപ്പിലുള്ള ഒരു ഇരിക്കുന്ന ഒരു Setup arrange ചെയ്യും അല്ലേ?
Yeah, yeah, yeah. For example, it will be like private jet setup.
ആ, Private jet പോലത്തെ ഒരു സെറ്റപ്പ്.
Yeah, yeah, something like that.
അതെന്തായാലും കൊള്ളാം കേട്ടോ. പക്ഷെ ഇവിടെ ദാ ഈ ഒരു സൈഡിൽ AC ഉള്ളൂ.
No, no, everything will change, bro. AC, there is a AC in the front, there is a AC here, and there is AC inside the rooms.
അതെന്തായാലും കൊള്ളാം. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ Setup വരുന്നത്.
There's kitchen. They have a crew room inside. It's very small, like a
Crew room. So how many crews will be there in this yacht?
For a yacht of size of 50, 60 feet, we'll need a one captain and two crew.
Two crew. So ഇവിടെയാണ് ക്രൂ താമസിക്കുന്നത് അല്ലേ?
Yeah,
അയ്യോ, ഒരാൾ താമസിക്കുന്ന സ്ഥലം കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
just one person overall.
ഇത് ഇവിടെ ഒരാൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അമ്പോ, ഭയങ്കര കഷ്ടപ്പാടാ കേട്ടോ. അതായത് നമ്മൾ മേളിൽ നിൽക്കുമ്പോൾ അടിയിൽ ഒരാളിതാ ഇവിടെ കിടക്കുക ചെയ്യാ. അതെന്തായാലും കൊള്ളാം കേട്ടോ. വേറെ എവിടെയുള്ളത്? I thought the other one was crew room.
No, those are cabins for the clients.
ഇതാണ് മെയിൻ ബെഡ്റൂം അല്ലേ?
Yeah, master bedroom,
okay.
Washroom
ഓ, ഇതിനകത്ത് വാഷ്റൂം സെറ്റപ്പ് ഒക്കെ ഉണ്ട്. സോ ഇത് full നിങ്ങൾ ചേഞ്ച് ചെയ്യും?
with a shower.
Will change this as well?
Yeah, the shower is also there.
Oh damn bro, you can take a shower in a yacht.
Yeah. See everything, however it is. I'll show you the afterwards one. Entire interior will change. It will look like you are in Atlantis, Atlantis Royal.
Yeah, how long will it take? Yeah. <laughs>
It will, this is a, no, no, this is a cabin for the clients.
Oh, ഇത് വേറെ bedroom. This is not staff bedroom.
This two twin bed, and this we are planning to make it a kids room.
Kids room.
Yeah, we have a lot of clients who charter it for a couple of days, so they have kids and everything. So
So when they charter it for a couple of days, where will they go? They'll stay in the UAE itself or they'll go to international water?
they will go Abu Dhabi, they will go to the island, Dubai Islands.
Okay.
They,
So this is basically for chartering. So let's just say I'm a client, I'm planning to charter it for 1 hour.
yeah, charter. Mm.
How much will you charge?
This one, if we do all the interior change and everything, we'll charter it for 800 per hour.
800 dirhams ഒരു മണിക്കൂർ.
Yeah.
ഒരു മണിക്കൂർ. അതെന്തായാലും കൊള്ളാം കേട്ടോ. പിന്നെ എന്തായാലും നമുക്ക് ഇതിന്റെ മേളിൽ പോയിട്ട് മേളിൽ എന്തൊക്കെ ചേഞ്ചസ് വരാൻ വേണ്ടിയുള്ളത് നമുക്ക് നോക്കാം.
No, all this will change out.
ഇതാട്ടോ ഈ യാട്ടിന്റെ മേൾ ഭാഗം വരുന്നത്. So this my first time seeing the front end, no? ഈ ക്യാപ്റ്റൻ ഇരുന്ന് ഓടിക്കുന്ന സ്ഥലം ഇത്രയ്ക്കും വലുതായിട്ട്. It's usually in one corner.
Mm. Yeah.
So what are you planning to do?
Because this was previously in Kuwait, no, they don't charter it for 1 or 2 days. They charter it for months, they take it out with the family.
Okay.
So they need a proper captain's cabin and everything.
Okay, അതെന്തായാലും കൊള്ളാട്ടോ. പിന്നെ ഇതിനകത്ത് കുറെ സെറ്റപ്പ് ഉണ്ട്. You have any idea how to operate this?
This is the engine. This operates the left side of the engine. This operates the right side of the engine.
Okay.
And this is the steering, navigation and
പിന്നെ ഇത് ഫുള്ള് മറ്റേ north east south west.
everything. <laughs>
അത് പിന്നെ ഇതുവരെ വോക്കി ടോക്കിംഗ് പരിപാടിയൊക്കെ ഉണ്ട്. This to talk with who
If any other yacht is there, if in case of some emergency, the yeah, the
you can communicate with. Now what are you planning to do with the upper deck?
upper deck will make the flybridge bigger.
Fly bridge bigger in the sense? What does that mean?
Like this area, no, this area will be extended till this.
Ah. Oh, so a lot of people can stand on top.
Yeah, on charter we mainly the clients look for dancing space, like the dancing deck. So we do it like that. Just have a look at that. Yeah, they have a
ഓ, അതുപോലെ ആക്കൂലേ?
ആ, അത് കണ്ടോ, അതിൻ്റെ മുകളിൽ എത്ര ആയിരിക്കും അതുപോലെ ആക്കും. So you will remove everything. ഇതെല്ലാം വന്ന് റിമൂവ് ചെയ്യും.
Not remove, but we'll make this height a little bit taller.
Anyway guys, അതായിരുന്നു നമ്മുടെ യോട്ട്. ഇനി എന്തായാലും നമുക്ക് പുറത്തിറങ്ങാം, പുറത്തിറങ്ങിയിട്ട് പോകാം. മുമ്പോ ഇവിടുന്ന് ഇറങ്ങുന്നതായിട്ടോ കഷ്ടപ്പാട് ഗൈസ്. അങ്ങനെ നമ്മൾ യാട്ട് കണ്ടതിന് ശേഷം എന്താ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. Momo, can ask you doubt?
Yeah, Macha.
Like ഇവിടെ എല്ലാം പാർക്ക് ചെയ്യണമെങ്കിൽ എത്ര വരും? Like if I want to park my yacht.
There are a couple. There are more plenty of harbors in Dubai.
Okay.
One is the main one is harbor. The other one is Marina in JBR.
Okay. Okay.
The other ones, these are the private ones. This one, Port Rashid.
Okay.
This 90% of the yachts are private.
Okay.
The harbor ones would cost almost 150.
100,000 dirhams എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം 25 ലക്ഷം രൂപ ഒരു കൊല്ലം പാർക്കിങ്ങിന് വേണ്ടി മാത്രം.
Yeah,
അപ്പോൾ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ എത്രയായിരിക്കും?
50,000 dirhams yearly.
50,000 dirhams. Okay, അതായത് നാട്ടിലെ ഏകദേശം 12-13 ലക്ഷം രൂപ അല്ലേ?
$100.
ഒരു രക്ഷയില്ല കേട്ടോ. So what you think no, what's the next plan?
Refurbish the yacht, make it new, charter it out.
And then charter it.
Yeah,
So how long will everything take?
1 month.
1 month. ഒരു മാസത്തിനുള്ളിൽ തന്നെ അവരെ ഫുൾ Interior വർക്കും പരിപാടിയെല്ലാം ചെയ്തു തരില്ലേ?
Yeah, and paperworks. Yeah, and then paperworks and everything will take 15 days, something like that.
Okay, and by the way guys, നമ്മുടെ മൈദി മച്ചാൻ്റെ കയ്യിൽ ഒരു യോട്ട് ചാർട്ടറിങ് കമ്പനി ഉണ്ട്. ആ കമ്പനിയുടെ പേരാണ് Gunayydin. What all services do you guys do?
What?
Completely miss. What in Gunayydin, what all services do you guys do?
Private jet charter, yacht charter, luxury car rental, chauffeur.
Okay, അപ്പോൾ നിങ്ങൾ ദുബായിലേക്ക് ടൂറിസം പരിപാടിക്ക് വല്ലതും വരുന്നുണ്ടെങ്കിൽ നമ്മുടെ മച്ചാനെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല റേറ്റ് ഒക്കെ കൊടുക്കുമായിരിക്കും അല്ലേ?
Inshallah. Service நல்லா கொடுக்கும்.
ആ, നല്ല റേറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് യാട്ട് ചാർട്ടറിങ് പരിപാടി വല്ലതും ഉണ്ടെങ്കിൽ മച്ചാനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതെന്ത് യാട്ട്? ഇതെന്താ ചെറിയ ഇത് യാട്ടാ?
Speed boat மாதிரி. Like a small 30 feet.
ശ്ശേ, ഞാൻ ആദ്യമായിട്ടോ ഇത്രയ്ക്കും ചെറിയൊരു യാട്ടിനെ കാണുന്നത്. ആ, have you done this business before?
Yeah, mama. Flipping yachts.
Yeah.
Yeah, I do a couple of times when the main thing is if there is a yacht which is 2 million in Dubai, I have made a very good relationship. The main thing, by God's grace, I've made a very good relationship with people, networks. Through that, if there's a yacht, for example, 50 feet yacht, we can get it even for 2 million. But I with the good relationship I have, I can even get it for 1 million.
Oh, അങ്ങനെ യാട്ട് വാങ്ങും, മറിച്ച് വെക്കും, അതാണ് മെയിൻ സംഭവം.
So it's all about that. Yeah, and I've flipped a couple of yachts before for other fellow business partners, other yacht companies.
Okay, but this one is not for flipping.
This one is for Gunayydin, inshallah.
Gunayydin. ആ, അതെന്തായാലും കൊള്ളാം. And where do you get these yachts? കാരണം സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ഇവിടെ UAE നിൽക്കാൻ തുടങ്ങിയത് ഏകദേശം 2009 തൊട്ട് ഞാൻ ഇവിടെ തന്നെയാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഈ സ്ഥലം കണ്ടിട്ടേ ഇല്ല. How do you find these yachts?
How do we find these yachts? I told you the good connections I have, the good relationship I made, By God's grace.
അങ്ങനെ അങ്ങനെ ഒരെണ്ണം കിട്ടുന്നില്ല, ഒരു രക്ഷയില്ല. So anyway guys, on that note, അതായിരുന്നു നമ്മുടെ യാട്ട് വാങ്ങാൻ വന്ന വീഡിയോ. യാട്ട് വാങ്ങിച്ചോ ഇല്ലയോ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോനകത്ത് കാണാം. ഫസ്റ്റ് ഇന്റീരിയർ ഡിസൈനിങ് പരിപാടിയും എല്ലാ കോസ്റ്റും പരിപാടിയെല്ലാം നോക്കിയതിന് ശേഷമായിരിക്കും യാട്ട് വാങ്ങുന്ന പരിപാടിയെല്ലാം പ്ലാൻ ചെയ്തത്. ബൈ the way, നമ്മളിവിടെ പെട്ടിരിക്കുകയാണ്. സോ ഓൺ that note, അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. It's Rohan signing off.